നമ്മുടെ സംസ്ഥാനത്തുള്ള ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഫെബ്രുവരി 27 മുതൽ ഫെബ്രുവരി 22 മുതൽ ആഗസ്റ്റ് 25 വരെയുള്ള കാലയളവിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായി 3,82,366 വ്യക്തികളെ പരിശോധിച്ചു. 222 വലിയ അളവിൽ വിൽപ്പന നടത്തിയ കേസുകൾ, 704 ഇടത്തരം വിൽപ്പന കേസുകൾ, അങ്ങനെ ആകെ 23,652 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 24,986 പേരെ അറസ്റ്റ് ചെയ്തു. ഈ കാലയളവിൽ 16 കിലോഗ്രാം MDAയും 2,144 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. ആഗസ്റ്റ് 17 മുതൽ 23 വരെയുള്ള കാലയളവിൽ എക്സൈസ് വിഭാഗം 30 കിലോഗ്രാം കഞ്ചാവും 17 ഗ്രാം MDMAയും 72 ഗ്രാം മെത്താഫിറ്റമിനും പിടികൂടിയിട്ടുണ്ട്. 311 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 290 പ്രതികളെ അറസ്റ്റ് ചെയ്തു.